ആ
ഞാനിതിനെ കണ്ടപാടെ പേടിച്ച് രണ്ട് കാർച്ച കയറിയപ്പോഴത്തേനെ ചേട്ടൻ ഏറ്റു വന്നപ്പോഴത്തേനെ ഇത് തിരിഞ്ഞു ഓടി.
ആ
എങ്ങോട്ടാ പോയെന്ന് കണ്ടില്ല. ഈ കിണറിൻ്റെ പുറകിലേക്ക് പോകുന്ന കണ്ടേ.
ആ വലിയതല്ലേ?
ആ പൂച്ചയുടെ ഒക്കെ പോലെ ഇങ്ങനെ ഉരുണ്ടിട്ട് വലിയ തലയാണ്.
ആ ആ
അപ്പോൾ കടുവ തന്നെ അത്യാവശ്യം ഒരു മുഴുത്ത ഒരു കിടാവിൻ്റെ ഒക്കെ ഒരു പട്ടി, വലിയ പട്ടിയെ കഴിഞ്ഞും വലുതാണ്.
പിന്നെ എൻ്റെ മൂത്ത മോൻ പ്ലസ് ടു പഠിക്കുന്നതാണ്.
ആ
അവൻ വെളുപ്പിന് അഞ്ച് മണിക്ക് എണീറ്റ് അടുക്കളയിൽ പല്ല് തേക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്.
ആ ആ ആ
അന്നേരം എൻ്റെ അടുക്കളയുടെ മുറ്റത്ത് ഇവൻ ഇറങ്ങിയത്, വാതിൽ തുറന്നിറങ്ങിയപ്പോഴത്തേന് ഈ സാധനം ഇങ്ങനെ നടന്നു വന്ന് അടുക്കള മുറ്റത്ത് നിൽക്കുന്നതായിട്ടാണ് കൊച്ചു കണ്ടത്.
ആ ഉം, ഉം, ഉം.
അപ്പം ഞങ്ങൾക്ക് ഉറക്കമില്ല പറഞ്ഞാൽ. ഇന്നലെ ഇതുപോലെ ഒരു ഒമ്പതര ആയപ്പോഴത്തേനെ ഈ പശുക്കളെല്ലാം കറന്ന പശുക്കളെല്ലാം ഏറ്റിങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുക.
ആ
ആ പശു കണ്ടു, അതിങ്ങനെ ചെവിയും കുറുമ്പിച്ച് നോക്കി സൂക്ഷിച്ച് നോക്കി കണ്ണു പോലും അടയ്ക്കാതെ പശു നോക്കി നിൽക്കുക.
ഓക്കെ ആ
അങ്ങോട്ട് അന്നേരം അതിൻ്റെ പുറവശം കാണുന്നത് വാലിങ്ങനെ നീണ്ട് നിലത്തൂടെ കിടക്കാൻ വേണ്ടി വലിയ നീളമുള്ള വാലാണ്, വര വര പോലെയുണ്ട്.
ആ ആ
ആ വഴിയിലത് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കി തന്നെ നിൽക്കുക, പശുവിനെ നോക്കി.
ആ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Kannur ജില്ലയിലെ അടയ്ക്കാത്തോട് എന്ന് പറയുന്ന പ്രദേശത്താണ്. അടയ്ക്കാത്തോട് വെണ്ടയ്ക്കഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ കൃത്യമായിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മ അവരുടെ തൊട്ടടുത്ത് തന്നെ പശു ഫാമും കാര്യങ്ങളൊക്കെയുണ്ട്. ആ ഫാമിന് തൊട്ടടുത്തായിട്ട് രാവിലെ കടുവയെ കണ്ടു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ വന്നിരിക്കുന്നത്. അവർ നേരിട്ട് കണ്ടു എന്ന് തന്നെയാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത്. ഏതായാലും ഇവിടുന്ന് കുറച്ച് അപ്പുറം മാറിയിട്ടാണ് ഉള്ള സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടിരുന്നു ഒരു പുലി പശുവിനെ പിടിച്ച ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ ഈ പ്രദേശത്ത് തന്നെ ഇതിന് മുന്നേ വന്യജീവികളുടെ ആക്രമണങ്ങൾ ഈ പ്രദേശങ്ങളിൽ പല സ്ഥലങ്ങളിലായിട്ടുണ്ടായിട്ടുണ്ട്. ഇതിന് ഈ ഒരു ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ റോഡെന്ന് പറഞ്ഞാൽ ശാന്തിഗിരി റോഡാണ്. ഇതിൻ്റെ മുകളിലേക്കൊക്കെ നിരവധി തവണ കടുവയും പുലിയെയും ഒക്കെ പട്ടിയെ കൊണ്ടുപോവുകയും അതുപോലെ തന്നെ കടുവയെ പിടിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായ പ്രദേശങ്ങളൊക്കെ തന്നെയാണ്. ഏതായാലും ഞാനിപ്പോൾ ആ ഒരു വീടിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണുള്ളത്. എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് നമ്മൾ ആ വീട്ടിലേക്ക് തന്നെ അവിടെ ചെന്ന് അവരോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാനായിട്ടുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. സ്ഥലം വെണ്ടയ്ക്കഞ്ചാൽ കേട്ടോ, Kannur ജില്ലയിലെ അടയ്ക്കാത്തോട് വെണ്ടയ്ക്കഞ്ചാൽ. നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്ന റോഡ് എന്ന് പറയുന്നത് ശാന്തിഗിരി റോഡാണ്. ഇതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ടുള്ള ഈ ഒരു പ്രദേശത്ത് ദാ ഈ റോഡിൻ്റെ മുകളിലായിട്ടുള്ള ഈ വീട്ടിലാണ് സംഭവം നടന്നിരിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം എന്താണ് സംഭവിച്ചതെന്നുള്ളതൊക്കെ. നമ്മളിപ്പോൾ ആ ഒരു സംഭവം നടന്ന പ്രദേശത്താണുള്ളത്. ആ സംഭവം നേരിട്ട് കണ്ട ചേച്ചിയാണിത്. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ലീലാമ്മ.
ഇത് എന്നാ സംഭവം ഉണ്ടായേ?
ഇന്നലെ വെളുപ്പിന്, ആ ആ വെള്ളിയാഴ്ച വെളുപ്പിന്.
ഇന്നലെ വെളുപ്പിന്, അതായത് വെള്ളിയാഴ്ച വെളുപ്പിന്. ആ സംഭവം ഒന്ന് വിവരിക്കാവോ?
ആ പിന്നെ ഞങ്ങൾ ഒരു രണ്ടര ആയപ്പം തൊഴുത്തി കയറുന്നുണ്ട്.
ആ ആ ആ സമയത്ത് ആ പാല് കറക്കാൻ ഇറങ്ങുന്നത്.
ആ സമയത്താണ്, രണ്ടേ മുക്കാലായി കാണും.
ആ ആ
ആ, പശുവിനെ കറക്കാൻ വേണ്ടി. അപ്പോൾ താഴെ ഒരു കൂട്ടിലെ രണ്ട് കൂടാണ്.
ആ
ഒരു തൊഴുത്തിലെ കുളിപ്പിച്ച് കൊടുത്തിട്ട് ചേട്ടൻ കറക്കാനിരുന്നു.
ആ
അപ്പോൾ രണ്ടാമത്തെ കൂട്ടിലെ ഞാൻ ചാണകം വാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിനെ കാണുന്നത്.
ആ
അപ്പോൾ പിള്ളേരുടെ വീട് അത് ഒട്ടും മുകളിലുള്ള അതിൻ്റെ കിണർ, അവരുടെ ഒരു കിണറുണ്ട്.
ആ ആ കിണറെന്ന് പറഞ്ഞാൽ ഏതാ ഈ കാണുന്ന?
ആ കിണറിൻ്റെ അവിടെ ഇത് നിൽക്കുന്നത്. ഇത് തന്നെ, ആ ഈ കിണർ തന്നെ.
ആ ആ
അപ്പോൾ അതിൻ്റെ ഇത്രയും ദൂരമല്ലേ ഉള്ളൂ തൊഴുത്തും ഇതുമായിട്ട്.
ആ ആ ആ
തൊഴുത്തിനടുത്ത് തന്നെ, ഇതെല്ലാം ഒരു മിറ്റം തന്നെ.
ആ അവിടെ വെച്ചാണ് കണ്ടേ?
അങ്ങ് അതിനകത്ത് ആ ആ വഴിയിലത് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കി തന്നെ നിൽക്കുവാ, പശുവിനെ നോക്കി.
ആ ആ
അപ്പം ഞങ്ങളിത് ആദ്യം കണ്ടില്ലല്ലോ, അത് വന്നതേ ഉള്ളായിരിക്കും, എങ്ങനെയാണെന്നറിയില്ല.
ആ
എന്നിട്ട് പിന്നെ ഞാനിതിനെ കണ്ടപാടെ പേടിച്ച് കാറി.
ചേച്ചി കറക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണോ കണ്ടേ?
അല്ല അല്ല, ഞങ്ങൾ കയറിയതേ ഉള്ളൂ തൊഴുത്തിൽ.
അല്ല, ആണല്ലേ?
ഒരു കൂട്ടി പുള്ളി കറക്കുന്നു, രണ്ടാമത്തെ കൂട്ടി ഞാൻ ചാണകം വാരുവാ.
ആ ആ
അപ്പം അങ്ങനെ അന്നേരമാണ് കാണുന്നേ.
ആ
ഞാനിതിനെ കണ്ടപാടെ പേടിച്ച് രണ്ട് കാർച്ച കയറിയപ്പോഴത്തേനെ ചേട്ടൻ ഏറ്റു വന്നപ്പോഴത്തേനെ ഇത് തിരിഞ്ഞു ഓടി.
ആ
എങ്ങോട്ടാ പോയേന്ന് കണ്ടില്ല, ഈ കിണറിൻ്റെ പുറകിലേക്ക് പോകുന്ന കണ്ടേ.
ആ
അങ്ങോട്ട് അന്നേരം അതിൻ്റെ പുറവശം കാണുന്നത് വാലിങ്ങനെ നീണ്ട് നിലത്തൂടെ കിടക്കാൻ വേണ്ടി വലിയ നീളമുള്ള വാലാണ്, വര വര പോലെയുണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ
പിന്നെ ഞങ്ങൾ ലൈറ്റും കൊണ്ട് ഈ പിള്ളേരെ എല്ലാം വിളിച്ചേൽപ്പിച്ച് ഇതിലെല്ലാം നോക്കിയിട്ട് ഒന്നും കാണാനില്ല.
ആ തലയൊക്കെ വലിയ വലിയ തലയാ?
തല വലുതാ, ആ പൂച്ചയുടെ ഒക്കെ പോലെ ഇങ്ങനെ ഉരുണ്ടിട്ട് വലിയ തലയാണ്.
ആ ആ
അപ്പോൾ കടുവ തന്നെ അത്യാവശ്യം ഒരു മുഴുത്ത ഒരു കിടാവിൻ്റെ ഒക്കെ ഒരു പട്ടി, വലിയ പട്ടിയെ കഴിഞ്ഞും വലുതാണ്.
ആ ഇത് പുലിയ പുലിയ ആകാൻ സാധ്യതയുണ്ടോ?
പുലിയാകാൻ സാധ്യതയില്ല.
ഇല്ല.
ആ കടുവ ആ ആ നമ്മുടെ ഈ മണ്ണിൻ്റെയൊക്കെ ഒരു കളറ് തന്നെ കടുവ തന്നെയാണ്.
ചേച്ചി കറക്റ്റായിട്ട് കണ്ടു, നേരിട്ട് കൃത്യമായിട്ട് കണ്ടു. ആ ആ വരയുണ്ട് മേത്തോടെ ഉണ്ടല്ലേ?
ആ വരയുണ്ട്.
ഇത് ഓടിപ്പോവായിരുന്നോ അതെയോ ചേച്ചി?
ആ ഞാൻ ഞാൻ ഒച്ച ഇട്ടപ്പോഴത്തേനെ ഇതാ കിണറിൻ്റെ അങ്ങോട്ട് തിരിഞ്ഞിട്ട്, അത് സാധാരണ ഇത് ഓടുവല്ല ചാടുവല്ലേ ചെയ്യുന്നത്, എങ്ങനെയാ പോയെന്ന് എവിടെയാ പോയെന്നും അറിയത്തില്ല.
ആ അതെ അതെ. ആ ആ
ഞങ്ങൾ പിന്നെ പുറകെ ലൈറ്റും കൊണ്ടൊക്കെ പോയി നോക്കിയിട്ടും ഒന്നും കാണാനില്ല.
ആ ആ മുകളിൽ എന്താ വീടാ ഉള്ളേ?
ആ അത് ഇവർ താമസിക്കുന്ന വീടാ അത്.
വീടാ അല്ലേ? ആ എന്നിട്ട് പിന്നെ
പിന്നെ ഇതെല്ലാം നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് പിന്നെ ചാനൽ ഇവർ ഫോറസ്റ്റുകാരെ ഇവർ അറിയിച്ചു, അവർ വന്ന് നോക്കി.
ആ ആ
പിന്നെ ഏതൊക്കെയോ ചാനലുകാർ വിളിയായി കാര്യങ്ങളായി.
ആ ആ ഫോറസ്റ്റുകാർ വന്നിട്ട് എന്താ അവരെന്താ പറഞ്ഞത്?
ആ അവർ വന്ന് നോക്കിയിട്ടൊന്നും ഈ മഴയൊന്നും പെയ്യാത്തത് കൊണ്ടേ ഒന്നും ഒരടയാളവും കിട്ടുന്നില്ല, കിട്ടിയില്ല.
ആ കാൽ കാൽപ്പാടൊന്നും കിട്ടിയില്ല. ആ
അവരും വന്നിതെല്ലാം ചോദിച്ചറിഞ്ഞിട്ട് അവരെ നമ്പർ തന്നിട്ട് പോയി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ വിളിച്ചേക്കാൻ പറഞ്ഞിട്ട് പോയി.
ആ
പിന്നെ ഈ രാത്രിയിൽ പിന്നെ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും ലൈറ്റ് ഇട്ട് വെച്ചു. ഞങ്ങളോട് ഇവിടെ ലൈറ്റ് ഇടാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ട്യൂബ് ലൈറ്റ് മേടിച്ചവിടെ ഇട്ടിട്ടുണ്ട്.
ആ
അല്ലെങ്കിൽ ഞങ്ങൾ തൊഴുത്തി ലൈറ്റ് ഇടുമായിരുന്നു.
ആ ആ ഇതിന് മുന്നേ ഇങ്ങനെ ഇവിടെ ഈ ആദ്യമായിട്ടാ കടുവയെ നേരിട്ട് ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇതാദ്യമായിട്ടാണ്.
കണ്ടിട്ടുണ്ടോ?
ഇല്ല, ആ നമ്മൾ ഈ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ള ഇതേ ഉള്ളൂ.
ഇല്ല, കണ്ടിട്ടുണ്ടല്ലേ? ആണല്ലേ? കടുവ തന്നെയാന്ന് ഉറപ്പാ അല്ലേ?
കടുവ തന്നെ ഉറപ്പാണ്.
പിന്നെ ഇവിടെ വീട്ടിലെ ആ കൊച്ച് സ്കൂൾ സ്കൂളിൽ പോകാൻ വേണ്ടി അവൻ രാവിലെ അഞ്ച് മണിക്ക് ഇവിടെ ആ
ആണല്ലേ? ആരാ? ആണല്ലേ? ആ, അത് ഞാൻ വേറെ ആൾക്കാരും കണ്ടിട്ടുണ്ടല്ലേ?
ഞങ്ങൾ രണ്ട് കൂട്ടരും കണ്ടു, കൊച്ചും കണ്ടു.
ആ, കണ്ടിട്ടുണ്ട്. ഇതിന് അല്ലാണ്ട് വേ
ആ പിന്നെ ഇവിടെ അടുത്തുള്ളവരൊക്കെ പറയുന്നുണ്ട്, അവരവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഈ മലഭാഗത്ത് തന്നെ ഉണ്ട് അത്.
പറയുന്നുണ്ടല്ലേ?
ഈ പശുവിനെ കണ്ടതുകൊണ്ട് എന്തായാലും അത് ദൂരോട്ട് പോകില്ല.
ഇതിപ്പോൾ ഇവിടെ എത്ര പശുവുണ്ട് ഇപ്പം മൊത്തം?
ഇവിടെ ഇപ്പോൾ പത്ത് പേര്, ആ ഒരു കിടാവും.
പത്ത് പശു ഉണ്ടല്ലേ? ഇപ്പം ഇങ്ങനെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് പേടിയായിരിക്കുമല്ലേ ഇനിയിപ്പോൾ?
അയ്യോ, ഞങ്ങൾ ഞങ്ങൾക്ക് ഉറക്കമില്ല പറഞ്ഞാൽ. ഇന്നലെ ഇതുപോലെ ഒരു ഒമ്പതര ആയപ്പോഴത്തേനെ ഈ പശുക്കളെല്ലാം കറന്ന പശുക്കളെല്ലാം ഏറ്റു ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുക.
ആ
അപ്പം ഞങ്ങൾ ഏറ്റു ഞങ്ങൾ എട്ട് മണിയാകുമ്പോൾ കിടക്കും, ഈ രണ്ടരയ്ക്ക് ഏക്കേണ്ടത് കൊണ്ട്.
ആ
അപ്പോൾ ഒച്ച കേട്ടുകൊണ്ട് നോക്കുമ്പോൾ ഇതുങ്ങളെല്ലാം പേടിച്ച് ഇങ്ങനെ ഏറ്റു നിൽപ്പുണ്ട്.
ആ
ഒന്നും നോക്കിയിട്ടൊന്നും കണ്ടില്ല. അങ്ങനെ
പശുക്കൾ എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കുകയോ വല്ലതും ചെയ്തായിരുന്നോ?
ആ ഞങ്ങൾ തൊഴുത്തിലുള്ളതുകൊണ്ട് ഇവർ അനങ്ങിയില്ല. അല്ലെ എന്തെങ്കിലും ഒച്ച കേട്ടാൽ ഇവർ ബഹളം വെക്കും.
ബഹളം വെക്കും. ആ ആ
ഞങ്ങളന്നേരം തൊഴുത്തിലുണ്ടല്ലോ, അതുകൊണ്ട് പശു ഈ പശുവാണ് കണ്ടത്, അവക്കെ കാണത്തുള്ളൂ അവിടെ നിന്നാൽ.
ആ ആ ആ ഈ പശു അല്ലേ? ആ,
ആ ആ പശു കണ്ടു, അതിങ്ങനെ ചെവിയും കുറുമ്പിച്ച് നോക്കി സൂക്ഷിച്ച് നോക്കി കണ്ണു പോലും അടയ്ക്കാതെ പശു നോക്കി നിൽക്കുക.
ഓക്കെ. ആ,
ഞങ്ങളുള്ളതുകൊണ്ട് അവർ ബഹളം വെച്ചില്ല.
കൃത്യം ആ മൂന്ന് മണി സമയത്ത് നിങ്ങൾ എഴുന്നേറ്റതുകൊണ്ടല്ലേ?
അതെ, ഞങ്ങൾ രണ്ടരയാകുമ്പോൾ സാധാരണ രണ്ടേ മുക്കാലാകുമ്പത്തേന് തൊഴുത്തിൽ കയറും.
അതെ അതെ. എല്ലാം വലിയ പശുക്കളുമാണല്ലോ അല്ലേ?
ആ അതെ അതെ. ഞങ്ങളെ കൊണ്ടായാലും വേണ്ടില്ല, ഞങ്ങളുടെ പശുക്കളെ കൊണ്ടായാലാണ് ഞങ്ങൾക്ക്.
വിഷമല്ലേ? ഇപ്പോൾ നമ്മളേതായാലും ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ടോ. ഇതിൻ്റെ മുകളിൽ ഈ ഒരു പ്രദേശത്ത് വെച്ചാണ് കണ്ടത്. ഇത് കൂടാതെ ഒരു പ്രാവശ്യം കൂടെ ആളുകൾ കണ്ടിട്ടുണ്ട്. ഈ തൊട്ടടുത്ത വീട്ടിൽ തന്നെ ചേച്ചിയുടെ ഈ ചേച്ചിയെയും കണ്ടിട്ടുണ്ട്. നമുക്ക് ഏതായാലും അവരോടും കൂടി ചോദിക്കാം. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അനുമോൾ.
ഈ അമ്മച്ചിയുടെ അമ്മയാണല്ലേ?
അമ്മയാണിത്. ആ ആ എൻ്റെ വീട് തൊട്ട് മുകളിലാണ്.
ആ, നിങ്ങൾ മുകളിലാണ്, തൊട്ട് മുകളിലാണ് താമസിക്കുന്നത് അല്ലേ? ആ ആ ഓക്കെ.
ഞാൻ ഇവരുടെ മോളാണ്.
ആ, അപ്പോൾ എന്താ ഇതിന് വേറെ സംഭവം എന്താ ഉണ്ടെന്ന് പറഞ്ഞ അമ്മ?
അത് കഴിഞ്ഞ തിങ്കളാഴ്ച വെളുപ്പിന് എൻ്റെ മൂത്ത മോൻ പ്ലസ് ടു പഠിക്കുന്നതാണ്.
ആ
അവൻ വെളുപ്പിന് അഞ്ച് മണിക്ക് എണീറ്റ് അടുക്കളയിൽ പല്ല് തേക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്.
ആ ആ ആ
അന്നേരം എൻ്റെ അടുക്കളയുടെ മുറ്റത്ത് ഇവൻ ഇറങ്ങിയത്, വാതിൽ തുറന്നിറങ്ങിയപ്പോഴത്തേന് ഈ സാധനം ഇങ്ങനെ നടന്നു വന്ന് അടുക്കള മുറ്റത്ത് നിൽക്കുന്നതായിട്ടാണ് കൊച്ചു കണ്ടത്.
ആ
അപ്പോൾ കൊച്ചു പെട്ടെന്ന് പേടിച്ചു പോയി.
ആ
അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ഇതങ്ങ് തിരിഞ്ഞ് പെട്ടെന്ന് അങ്ങ് ഓടി മറിഞ്ഞു. പിന്നെ എങ്ങോട്ട് പോയിന്ന് കണ്ടില്ല, നമ്മൾ നോക്കിയിട്ടൊന്നും കണ്ടില്ല.
അറിയത്തില്ല. എനിക്ക് ആ കിണറൊക്കെ ഒന്ന് കാണിച്ചു തരാമോ?
ആ ആ
ഏതായാലും നമ്മൾ ആ കടുവയെ കണ്ടു എന്ന് പറയുന്ന പ്രദേശത്തേക്കാട്ടോ പോകുന്നത്. ഈ ഒരു തൊഴുത്തിൻ്റെ ഇവിടെ നിന്ന് നോക്കിയാൽ നേരെ കാണുന്ന ഒരു പ്രദേശമാണ് ഈ ഒരു കിണർ എന്ന് പറയുന്നത്. പിന്നെ മുകളിലേക്ക് പറമ്പും കാര്യങ്ങളൊക്കെയാണ്. ഇവരുടെ ഇവിടെയായിരുന്നു അല്ലേ?
ഇന്നലെ വെളുപ്പിന് ഇവിടുന്ന് ഇവിടെയായിരുന്നു, ഇവിടെ നിൽക്കുമായിരുന്നു. ആ ഇത്രയും ദൂരത്തേ ഉണ്ടായിരുന്നുള്ളൂ, ഇത്ര ദൂരം.
ഇവിടെ ആണല്ലേ? ഇവരുടെ പറമ്പാണ്, അല്ലെ? ഇവരുടെ വീടാണിത്. ഇവിടെ ഇവിടം വരെ വന്നെന്ന് പറഞ്ഞല്ലേ
ആ ഇവിടെ വന്ന് ഇവിടെ നിൽക്കുന്നതാണ് അമ്മ കാണുന്നത്, ഇവിടുന്നാണ് കാണുന്നത്.
കാണുന്നത്? ഓഹോ, ഇത്രയും ദൂരം അല്ലേ?
ഉം.
മകൻ കണ്ടു എന്ന് പറയുന്ന സ്ഥലം എവിടെയാ? അത് കാണിച്ചു തരാം, ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാം.
പുറകുവശത്ത് വീടിൻ്റെ പുറകിൽ ഇതിലെ പോയാൽ മതി.
ഇങ്ങോട്ടാ. അതായത് അതിന് ഈ സംഭവം നടക്കുന്നതിന് നാല് ദിവസം മുന്നേ അല്ലേ?
ആ നാല് ദിവസം മുമ്പേ.
ഇവിടുന്നാണ് അവൻ കാണുന്നത്. അവൻ ഈ സ്റ്റെപ്പ് ഇറങ്ങി ഇവിടെ നിൽക്കുമായിരുന്നു.
ആ ആ
ഈ വാതിൽ അവൻ തുറന്നിറങ്ങിയപ്പം ഇവിടുന്ന് ഇങ്ങനെ തുറങ്ങി ഈ ബ്രഷ് ഇവിടെ വെക്കുന്ന അന്നേരം അവൻ ഇവിടെ നിൽക്കുമായിരുന്നു.
ആ ആ ഇവിടെ ബ്രഷ് വെക്കുന്നത്.
ആ അപ്പൊ പെട്ടെന്ന് പുള്ളി കൊച്ചും അവൻ ഇവിടെയായിരുന്നു നിന്നേ.
ഓക്കെ, എവിടെ നിന്നേ? ആ
ഇവിടെ സാറ് നിൽക്കുന്നിടത്താണ് സംഭവം ഉണ്ടായിരുന്നേ.
ഇവിടെ നിന്നല്ലേ?
ആ അപ്പൊ ഇവനെ കണ്ടതേ അത് തിരിഞ്ഞങ്ങ് ഓടി ഇവിടം വരെ ഓടി മറയുന്ന കണ്ടു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തിണ്ണമുറ്റത്ത് ചെന്നപ്പോഴത്തേക്ക് സംഭവം എതിലെ പോയിന്ന് നമ്മൾ കാണുന്നില്ല.
ആ അറിയത്തില്ല. അവൻ എന്താ പറഞ്ഞ? പുലിയാണോ കടുവ?
ആ അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു അവനോട്, പട്ടിയോ പൂച്ച അങ്ങനെ വല്ല ആണോ മോനെന്ന് ചോദിച്ചപ്പോ അല്ല, പൂച്ചനെ പോലെ വലിയ മുഖമാണ്, നല്ല തടിച്ച മുഖമാണ്, പട്ടീനെ കഴിഞ്ഞ് വലുതാണ്, ചുമന്ന മണ്ണിന്റെ ഈ കളറാണ് ഉള്ളത്, വാലാണെങ്കിലും നല്ല നീളമുള്ള വാല്, നിലത്ത് മുട്ട വാലാണെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
വലിയ സാധനമാണെന്നാ പറഞ്ഞത്.
കടുവയാണെന്ന് തന്നെയാ അവർ പുള്ളി പറഞ്ഞു അല്ലേ?
ആ കടുവ തന്നെയാന്നാ പറഞ്ഞത്. ഉം.
പുള്ളി പുലിയല്ല,
അല്ലല്ല പുലിയല്ല, പുലിയാകുമ്പോ പുള്ളി പുലിക്ക് ഈ പുള്ളികൾ നമുക്ക് അറിയാലോ.
പുള്ളി ഉണ്ടാവോ ഉണ്ടാവില്ല. ഇത് വരയുണ്ട്, വരയുണ്ട് അല്ലേ?
ആ വരയുണ്ട്.
ഇവിടെ അന്ന് വേറെ കാൽപ്പാടോ അങ്ങനെ കാര്യങ്ങളൊന്നും മഴയതിന് ശേഷമാണ് പെയ്തത് അല്ലേ?
ഇല്ല ഒന്നുമില്ല, ഇതേപോലെ മഴയൊന്നും ഇല്ലാത്ത കാരണം. ഉം.
ഈ ഒരു പ്രദേശത്ത് കിടന്ന് അത് ഒരു പക്ഷേ അതിങ്ങനെ കറങ്ങുന്നുണ്ടാവും അല്ലേ? അവസരം നോക്കി നിൽക്കുന്നതായിരിക്കും. ഏതായാലും ഇവർ പറയുന്നത് നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല. രണ്ടുപേര് ഒരേപോലെ ഇപ്പം കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ പുറകിലേക്ക് ഒക്കെ പറമ്പുകളാ.
ആ പറമ്പുകളാ, പറമ്പുകളാണേലും കാടൊക്കെയാണ്. അവരെല്ലാരും വിറ്റ് പോയത് കൊണ്ട് ഇപ്പൊ ആ ഒഴിവായി പോയവർ തെളിക്കാതെയൊക്കെ കിടക്കുന്ന നല്ല കാടാണ് അങ്ങ് മേള് വരെ ആണ്.
ഓ, ആളുകൾ ഒഴിവായി പോയല്ലേ? ഓ, ഇതിങ്ങനെ ഇട്ടേക്കുവാ അല്ലേ?
ഉം.
ഇതാണ് ഈ പറമ്പ് സ്ഥിതി കേട്ടോ. ഒത്തിരി ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിപ്പോയവരാ
ആ ഇവിടെ ഇതൊക്കെ പറമ്പ്, ഇവിടെ ഈ റോഡ് സൈഡിലുള്ള ആൾക്കാരുടെ റബ്ബർ തോട്ടമൊക്കെയാണ്.
ആണല്ലേ?
ഇതിന്റെ മേളിലോട്ട് താമസക്കാരും ഇല്ല, അവരൊക്കെ വിറ്റ് പോയവരാ.
എല്ലാവരും ഒഴിവായി പോയവരാ അല്ലേ?
ഉം. അത് കശുമാവും തോട്ടമൊക്കെയാ. അപ്പൊ അതിങ്ങനെ തെളിക്കാതെ കാട് എന്തോ ആ അതന്നെ, അവരീ പുറമേക്കാർക്ക് വിറ്റിട്ട് പോയതായിരുന്നു.
കാടും തെളിക്കുന്നില്ലല്ലേ? കാടും തെളിക്കാണ്ടാ ഇട്ടേക്കുന്നേ. ഓ ഹോ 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 അത് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാകുന്നുണ്ടല്ലേ?
ആ അതുകൊണ്ട് പിന്നെ അവര് അവര് വരലും ഒന്നുമില്ല, തെളിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക്
അതെ അതെ, നിങ്ങൾ താമസിക്കുന്ന ആളുകൾക്ക് ഇപ്പം
ആ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ശല്യമാണ്.
സ്വാഭാവികമായിട്ടും എല്ലാം.
കുരങ്ങിൻ്റെയൊക്കെ ശല്യവും എല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
പകലാണെങ്കിൽ കുരങ്ങാണ്.
ഇവിടുന്ന് മുകളിലേക്ക് എത്ര ദൂരമുണ്ട്? forest അല്ല മുകളിലേക്ക്
forest കുറച്ച് ദൂരെ, ഇത് എല്ലാം പറമ്പാ ഇവിടെ, എല്ലാം ഏക്കർ കണക്കിന് പറമ്പാ, പറമ്പ് മൊത്തം ആ forest ഉള്ളൂ.
പറമ്പുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടേ forest ഉള്ളൂ,
പക്ഷെ തെളിക്കാതെ കിടക്കുന്നുണ്ട്. ഇപ്പൊ രണ്ടും ഒരേപോലെയാ ഇരിക്കുന്നത്, forest ഉം പറമ്പും തമ്മിൽ.
തെളിക്കാതെ കിടക്കുന്നുണ്ടല്ലോ. അതെ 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 അതെ. ഇപ്പോൾ നമ്മൾ ആ ചേച്ചിയോട് സംസാരിച്ചതുപോലെ തന്നെ ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. പറമ്പുകളിങ്ങനെ കാട് തെളിക്കാതെ ഇങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എല്ലാ തരത്തിലുള്ള ജീവികൾക്കും വരാനുള്ള സാഹചര്യമുണ്ട്. കടുവ വന്നാലും വലിയ അത്ഭുതപ്പെടാനില്ല.
അവർ രണ്ടുപേരും ഒരേപോലെ ഞാൻ ഒപ്പുടയാളമൊക്കെ വെച്ച് അവരടുത്ത് ചോദിച്ചു. കൃത്യമായിട്ട് അവർ അത് കടുവയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. രണ്ടുപേരും ഒരേപോലെ സംസാരിക്കുമ്പോൾ നമുക്കത് അവിശ്വസിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണം വരാത്തിടത്തോളം കാലം നമുക്കത് ഉറപ്പിച്ച് പറയാനും പറ്റില്ല. പക്ഷേ ഇവിടെ കടുവയൊക്കെ ഉണ്ട്. കാടായതുകൊണ്ട് തന്നെ, കടുവകളുള്ള കാടായതുകൊണ്ട് തന്നെ കടുവ വന്നാലും അത്ഭുതപ്പെടാനും ഇല്ല. ഏതായാലും മലയോര പ്രദേശത്തെ പല പ്രദേശത്തെയും ആളുകൾ ഇപ്പം ഇങ്ങനെ ഭീതിയിലൊക്കെയാണ് കേട്ടോ. നമ്മൾ വെണ്ടയ്ക്കഞ്ചാല് എന്ന് പറയുന്ന പ്രദേശത്താണ് നമ്മൾ സംസാരിച്ച രണ്ട് പേരോടും. ആദ്യം സംസാരിച്ച ചേച്ചിയാണ് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വെളുപ്പിന് പശുവിനെ കറക്കാനായിട്ട് തൊഴുത്തിലേക്ക് കയറിയപ്പോൾ തൊട്ട് മുകളിലത്തെ കിണറിൻ്റെ ആ ഭാഗത്തായിട്ട് കടുവ ഇങ്ങോട്ട് തൊഴുത്തിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന രീതിയിൽ ആണ് അവർ കണ്ടത്. പേടിച്ച് വിറച്ചവർ കാറി ബഹളമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ഞാൻ അവരോടും ചോദിച്ചു, എങ്ങനെയാണ് ഇതിൻ്റെ ഒപ്പുടയാളം വെച്ചൊക്കെ ചോദിച്ചു, വരയുണ്ടായിരുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. കടുവയാണെന്ന് തന്നെയാണ് അവർ ഉറപ്പിച്ച് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ അമ്മയുടെ മകളുടെ മകനും ഇതേപോലെ തന്നെ രാവിലെ പല്ല് തേക്കാനായിട്ട് മുറ്റത്തേക്ക് പുറവശത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഇതേപോലെ തന്നെ കടുവയെ കണ്ടു എന്നുള്ളത് തന്നെയാണ് ആ ചേച്ചിയും സംസാരിക്കുന്നത് നമ്മൾ കേട്ടത്. അതും കടുവയാണെന്ന് തന്നെയാണ് അവർ ഉറപ്പിച്ച് പറയുന്നത്. അവരും ഇതേപോലെ തന്നെ വര ഉള്ള ജീവി തന്നെയാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഏതായാലും രണ്ടുപേരും പറയുന്നതും നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല. കടുവയൊക്കെ ഉള്ള കാടുകളൊക്കെയാണ് തൊട്ട് മുകളിലൊക്കെ ഉള്ളത്. അതുകൊണ്ട് കടുവ ഇറങ്ങിയാലും അത്ഭുതപ്പെടാനില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ കടുവകളുടെ സീസണാണ്. പല പ്രദേശത്തുനിന്നും ഇത്തരം വാർത്തകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇത്രയും പശുക്കളുള്ള ഒരു വീടും കൂടെ ആയതുകൊണ്ട് അവർ വളരെയധികം പേടിയിലുമാണ്. കാരണം അവരുടെ പശുക്കളെയൊക്കെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയത്തിലുമുണ്ട്. ഏതായാലും മലയോര പ്രദേശത്തെ ആളുകളെല്ലാം ഭീതിയുടെ മുൾമുനയിൽ തന്നെയാണ്, ആനയായിട്ടും കടുവയായിട്ടും പുലിയായിട്ടും മറ്റു വന്യജീവികളായിട്ടും ഒക്കെ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.